നമസ്കാരം. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞയ്ക്കായിട്ടുള്ള ഒരുക്കങ്ങൾക്ക് രാജ്യ തലസ്ഥാനം ഇപ്പോൾ വേദിയായി കൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ മന്ത്രിസഭയിൽ ആരൊക്കെ ഉണ്ടാകും എന്നത് സംബന്ധിച്ച ചർച്ചകൾ പൂർത്തിയായി കഴിഞ്ഞു എന്നാണ് ലഭിക്കുന്ന വിവരം. ഘടകകക്ഷികളടക്കം കൃത്യമായ ആശയവിനിമയം നടത്തിക്കൊണ്ട് അവിടെ ഏഹ്, വളരെ പ്രധാനപ്പെട്ട രീതിയിൽ അല്ലെങ്കിൽ വളരെ നിർണായകമായ രീതിയിൽ തന്നെ ഏക അഭിപ്രായം രൂപപ്പെടുകയും മന്ത്രിസഭാ രൂപീകരണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ആ, അവസാനിക്കുകയും ചെയ്തു എന്നാണ് ഏഹ്, ലഭിക്കുന്ന വിവരങ്ങൾ. പക്ഷേ ധാരാളം ഊഹാപോഹങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നുണ്ട്. ഏതൊക്കെ മന്ത്രിമാരാണ്, ഏതൊക്കെ നേതാക്കളാണ് മന്ത്രിമാരാവുക, ഏതൊക്കെ നേതാക്കളാണ് പാർട്ടി ചുമതലകളിലേക്ക് വരിക, ഏതൊക്കെ വകുപ്പുകളിൽ ആരൊക്കെ മന്ത്രിമാരാകും എന്നതുമായി ബന്ധപ്പെട്ട ധാരാളം ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷേ പ്രധാനമന്ത്രി തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതെല്ലാം ഊഹാപോഹങ്ങളാണ്, അനുമാനങ്ങളാണ്, വിവിധ ആ, ആ, സൂചനകളുടെ അടിസ്ഥാനത്തിൽ നടത്തപ്പെടുന്ന അനുമാനങ്ങളാണ്. പക്ഷേ വസ്തുതകൾ ഇതുമായി നിരക്കുന്നതല്ല. ചിലപ്പോൾ ആ, ചില വസ്തുതകൾ ആ, ശരിയായി ഭവിക്കാറുമുണ്ട്. പക്ഷേ എന്തായാലും ഇത്തരത്തിൽ ഉള്ള ചർച്ചകൾ ദില്ലിയിലും ആ, മറ്റുമായി സജീവമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പ്രതിരോധ രംഗത്ത് ആരായിരിക്കും, അമിത്ഷായ്ക്ക് ഏത് വകുപ്പായിരിക്കും, ഇതൊക്കെയാണ് ചർച്ചയാകുന്നത്. കാരണം പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗ് ആഭ്യന്തര മന്ത്രിയായേക്കുമെന്ന സൂചന വന്നു ആദ്യം തന്നെ. അങ്ങനെയാണ് എങ്കിൽ രണ്ടാം നരേന്ദ്രമോദി സർക്കാരിൽ ആഭ്യന്തര മന്ത്രിയായിരുന്ന അമിത്ഷാ ഏത് വകുപ്പാകും കൈകാര്യം ചെയ്യുക, അദ്ദേഹം പാർട്ടി ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരിച്ചു വരും എന്നൊരു വാർത്തയുണ്ടായിരുന്നു. പക്ഷേ അതിനേക്കാളേറെ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത് അദ്ദേഹം പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ ചുമതല ഏൽക്കും എന്ന് തന്നെയാണ്. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും വലിയ അന്താരാഷ്ട്ര പ്രാധാന്യമുള്ള ഒരു വാർത്തയാണ്. കാരണം അപ്പുറത്ത് ചൈനയും പാകിസ്ഥാനും കാത്തിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വീണ്ടും ഒരു സർക്കാർ ഉണ്ടാക്കാതിരിക്കാനായി എല്ലാ പ്രവർത്തനങ്ങളിലും ഈ രണ്ട് രാജ്യങ്ങളും പങ്കാളികളായിരുന്നു. കാരണം നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായാണ് പ്രവർത്തിക്കുന്നത്. ഭാരതത്തിൻ്റെ ആ, രാഷ്ട്ര താല്പര്യം എന്താണോ അത് ആ, ഉയർത്തിപ്പിടിക്കുകയാണ് എപ്പോഴും നരേന്ദ്രമോദി സർക്കാരിൻ്റെ ആ, വിദേശകാര്യ നയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാതൽ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അതിർത്തിയിൽ വർഷങ്ങളായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന പാകിസ്ഥാനെ ഒതുക്കി ചൈന നടത്തുന്ന അതിക്രമങ്ങൾക്കെല്ലാം കൃത്യമായ മറുപടി കൊടുക്കുന്നു. ചൈന പല രീതിയിൽ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ആ പ്രവർത്തനങ്ങളെയൊക്കെ പ- വളരെ ഫലപ്രദമായി തന്നെ ഈ സർക്കാർ പ്രതിരോധിക്കുന്നുമുണ്ട്. പക്ഷേ ആഭ്യന്തരമന്ത്രിയായി അമിത്ഷാ വന്നാൽ തീർച്ചയായും ഈ നിലപാടുകളിൽ കൂടുതൽ തീവ്രത കൈവരും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ചൈനയുടെ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വലിയ ഭീഷണിയാണ് അമിത്ഷാ പ്രതിരോധ മന്ത്രിയായി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇരു രാജ്യങ്ങളും അസ്വസ്ഥമാണ്. ഇരുവരും ഇന്ത്യക്കെതിരെ ആ, ചില ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുമുണ്ട്. ഇത് തന്നെ ഇന്ത്യയിൽ അവർക്ക് പ്രതികൂലമായി അല്ലെങ്കിൽ അവർക്ക് അനുകൂലമല്ലാത്ത രീതിയിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ നടക്കാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണ്. ചൈനയുടെ ആ, ഒരു ആ, ഏറ്റവും ഒടുവിലായി വന്ന പ്രതികരണം അങ്ങനെയുള്ളതായിരുന്നു. അത് മറ്റൊന്നുമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ തായ്വാൻ്റെ പ്രസിഡന്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചിരുന്നു. ഈ അഭിനന്ദനങ്ങൾക്ക് മറുപടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തായ്വാന് നന്ദി അറിയിക്കുകയും ഇന്ത്യയും തായ്വാനും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുകയും ചെയ്യും എന്നൊരു അഭിപ്രായം അതിൽ തന്നെ കുറിച്ചിരുന്നു, സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിരുന്നു. ഇതാണ് ചൈനയെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. കാരണം ചൈന അവകാശപ്പെടുന്നത് തായ്വാൻ തങ്ങളുടെ തന്നെ രാഷ്ട്രത്തിൻ്റെ ഭാഗമാണ്, തായ്വാൻ എന്നത് ചൈനയുടെ ഭാഗമാണ് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ലോകത്തിലെ പല രാജ്യങ്ങളും അങ്ങനെയാണ് എന്ന് അംഗീകരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ തായ്വാൻ ഒരു പ്രത്യേക സർക്കാരും അവർക്ക് സ്വയംഭരണ അധികാരവും അവർക്ക് പ്രത്യേകം സുരക്ഷാ സേനയും ഒക്കെയുള്ള ഒരു രാജ്യമാണ്. പക്ഷേ ചൈന അത് ഒരിക്കലും അംഗീകരിക്കുന്നില്ല. ചൈന പറയുന്നത് അവർ അത് തങ്ങളുടെ തന്നെ രാജ്യത്തിൻ്റെ ഭാഗമാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ തായ്വാന് മായി ഏതെങ്കിലും രാജ്യം നയതന്ത്രപരമായി ആശയവിനിമയം നടത്തുന്നത് പോലും ചൈന സഹിക്കില്ല, അവർക്കെതിരെ ചൈന തിരിയും എന്നതുറപ്പാണ്. ആര് തായ്വാനോട് സംസാരിച്ചാലും അവരെ ചൈന ശത്രുവായി പ്രഖ്യാപിക്കുമെന്ന് മാത്രമല്ല, തായ്വാന് ചുറ്റും ആയുധാഭ്യാസ പ്രകടനങ്ങൾ നടത്തിക്കൊണ്ട് അവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുക ചൈനയുടെ ഒരു സ്വഭാവമാണ്. ഇപ്പോൾ തീർച്ചയായും നരേന്ദ്രമോദി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ലോക നേതാക്കളെല്ലാം അഭിനന്ദനം അറിയിച്ചപ്പോൾ തായ്വാൻ പ്രസിഡന്റും, തായ്വാൻ പ്രസിഡന്റ് അവിടുത്തെ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ്, അദ്ദേഹം അഭിപ്രായം അറിയിക്കുന്നു. ആ അഭിപ്രായത്തിന് നരേന്ദ്രമോദി മറുപടി പറയുന്നു. അതിന് ഇന്ത്യക്കെതിരെ തിരിയുകയാണ്. തായ്വാൻ തങ്ങളുടെ പ്രദേശമാണ്, തങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിലാണ് ഇന്ത്യ ഇടപെടുന്നത്, ഇത് ശരിയല്ല എന്ന രീതിയിൽ ചൈന പ്രഖ്യാപിക്കുന്നുണ്ട്. അതിനെതിരെ ഇന്ത്യയും പ്രതികരിക്കുന്നുണ്ട്. ഇന്ത്യക്ക് എന്ത് ചെയ്യണം, അന്താരാഷ്ട്ര വിദേശ ബന്ധങ്ങളിൽ എന്ത് നിലപാടെടുക്കണമെന്നത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യമാണ് എന്ന രീതിയിൽ ഇന്ത്യ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാനും സമാനമായ ഒരു ആരോപണം ഇന്ത്യക്കെതിരെ ഉന്നയിച്ചിട്ടുണ്ട്. അതായത് പാകിസ്ഥാൻ്റെ പല ഭാഗങ്ങളിലും ബലൂചിസ്ഥാനിലും അതുപോലെ തന്നെ പാക് ഒക്കുപ്പൈഡ് കശ്മീരിലും ഒക്കെ നടക്കുന്ന ചില പ്രശ്നങ്ങൾ, ചില സമരങ്ങൾ, അതിൻ്റെ പിന്നിൽ ഇന്ത്യയാണ് എന്ന ഒരു ആരോപണമാണ് ഇപ്പോൾ പാകിസ്ഥാൻ വീണ്ടും ഉയർത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ അവർ ഉന്നയിക്കുന്ന ആരോപണമാണ്. മാത്രമല്ല, പാകിസ്ഥാനിൽ അജ്ഞാതർ നടത്തുന്ന ചില കൊലപാതകങ്ങൾ അതിൻ്റെയൊക്കെ പിന്നിൽ ഇന്ത്യയാണ് എന്നും ആരോപിച്ചുകൊണ്ട് ഈ രണ്ട് രാജ്യങ്ങളും രംഗത്തെത്തിയിരിക്കുകയാണ്. തീർച്ചയായും വല്ലാത്തൊരു അസ്വസ്ഥത ഈ രണ്ട് രാജ്യങ്ങളെയും വളരെ പെട്ടെന്ന് ബാധിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനം അമിത് ഷാ പ്രതിരോധ മന്ത്രിയായി എത്തുമോ എന്ന ആശങ്കയാണ്, അല്ലെങ്കിൽ അങ്ങനെ ചില സൂചനകൾ ആ രാഷ്ട്രങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് പലരും വിലയിരുത്തുന്നത്. എന്തായാലും നരേന്ദ്രമോദിയുടെ സർക്കാരാണ്. കൂടുതൽ വിശദാംശങ്ങൾ, ആരൊക്കെയാണ് മന്ത്രി പദത്തിൽ ഉണ്ടാവുക, ഏതൊക്കെ വകുപ്പുകളാണ് കൈകാര്യം ചെയ്യുക, ഇതൊന്നും നേരത്തെ ചോർന്നു കിട്ടുന്ന കാര്യമല്ല. സത്യപ്രതിജ്ഞ ദിവസം വരെ ഇതിനായി കാത്തിരിക്കേണ്ടതുണ്ട്. വകുപ്പുകൾ ഏതൊക്കെയാണെന്ന് വീണ്ടും അതിനായി മണിക്കൂറുകൾ കൂടുതൽ കാത്തിരിക്കണം എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Web desk Tatwamayi News.